നമസ്കാരം, മനോജാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സംഗീത സംവിധായകന്റെ വീട്ടിലാണ്. നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഉണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഗീത സംവിധായകൻ ആലപ്പി വിവേകാനന്ദൻ മാഷ്. മാഷെ നമസ്കാരം. ആ, എല്ലാവരും ഉണ്ടല്ലോ. ഇത് ആ, മാഷിന്റെ വൈഫ് രാധാമണി അമ്മ ഇരിക്കെ. നമസ്കാരം. ഇരുന്നു. നമുക്കറിയാം, ആറ് വർഷം കേരള സംഗീത നാടക അക്കാദമിയുടെ സംഗീത സംവിധായകനുള്ള അവാർഡും ആ, ഒരു വർഷത്തെ ഗുരുപൂജ അവാർഡും കരസ്ഥമാക്കിയ ആലപ്പി വിവേകാനന്ദൻ മാഷും ഭാര്യയുമാണ്. മാഷേ, എന്റെ പ്രേക്ഷകരോട് രണ്ട് വാക്ക് സംസാരിക്കാവോ? സംസാരിക്കാൻ കുഴപ്പമില്ലല്ലേ? രണ്ട് വാക്ക് സംസാരിക്കാവോ എന്റെ പ്രേക്ഷകരോട്? ആ
ആ പഴയ ഒരു നാടകഗാനമാണ് ഞാൻ പാടാൻ പോകുന്നത്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, ആ മണ്ണിലിടമില്ല.
ഓക്കെ ഓക്കെ, സന്തോഷം. പ്രിയരെ, ആലപ്പി വിവേകാനന്ദ മാഷിന്റെ അഞ്ച് പെൺമക്കളാണ്. ജയ വിജയൻ, ജ്യോതി വിവേകാനന്ദൻ, ഏഹ് ജിജി ബൈജു, ഏഹ് ജിഷ ഏഹ് ഷിബി, ഏഹ് ജീമ വിനോദ്. നമുക്ക് തൽക്കാലം ഇവിടെ മൂന്ന് മക്കളെ കിട്ടിയിട്ടുള്ളൂ. ഏഹ് എന്നെ പരിചയപ്പെടുത്തിയത് എന്റെ എന്റെ പ്രിയ സുഹൃത്തായ ഏഹ് സ്മിത ഷിബു ആണ്. അപ്പം ഏഹ് പ്രേക്ഷകർക്ക് വേണ്ടി മൂന്ന് പേരും കൂടി ഒരു ഗാനം പാടാലോ? ഓക്കെ.
ഓക്കെ.
ജിഷ ഷിബി അല്ലേ? Jisha Shibi K P S സിയുടെ മൂലധനം എന്ന നാടകത്തിൽ മൂന്ന് വർഷം ബാലതാരമായി അഭിനയിച്ച കലാകാരി കൂടിയാണ്. ആലപ്പി വിവേകാനന്ദൻ മാഷിന്റെ മക്കളുടെ ഒരു ഗാനം നമുക്ക് കേൾക്കാം.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. മൃദുദേവതയായി നൃത്തം വച്ചു, മുനി കന്യകയായി പൂജിച്ചു, ഹിമഗിരി പുത്രിയായി തപസ്സിരുന്നു, അവൾ സ്വയംവര പന്തലിൽ ഒരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. അല്ലിയും ശിലയുടെ കണ്ണു തുറന്നു, തലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ചീര സിഞ്ചിതത്തിൽ സൃഷ്ടി സ്ഥിതിലയ താളങ്ങൾ ഒതുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. യുഗകൽപ്പനയുടെ കല്ലിനു പോലും യുവഗായികയുടെ ദാഹങ്ങൾ ഒരു പുനർജന്മത്തിൻ ചിറകു നൽകി അവൾ സ്വയം മറന്നങ്ങനെ പറന്നുയർന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. കൽപ്രതിമയിൽ മാലയിട്ടു.